ഒന്ന് കുത്തിയാൽ രണ്ട് കിട്ടും. ഇത് ഡിങ്കിടിമായമല്ല, വോട്ടാണ്. അതെ, ഇലക്ഷൻ ഇപ്പോൾ വോട്ട് ചെയ്താൽ buy one get one free പോലെ ഒരു വോട്ടിന് മറ്റൊരു വോട്ട് കൂടി. കാസർഗോഡിനും പത്തനംതിട്ടയ്ക്കും പിന്നാലെ അടുത്ത ജില്ലയിലേക്ക് പടർന്നിരിക്കുകയാണ് വോട്ട് ഗുലുമാലുകൾ. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ നാൽപ്പത്തിയാറാം നമ്പർ ബൂത്തിൽ ഇരട്ട വോട്ട് വിവാദം. ഈ ബൂത്തിൽ നിന്ന് മാത്രം പത്തോളം പേരാണ് ഇരട്ട വോട്ട് ചെയ്തിരിക്കുന്നത്. ഒരു വോട്ടർക്ക് രണ്ട് ബൂത്തുകളിൽ പേരുണ്ടെന്നും അർഹരായ പത്തൊൻപത് പേരെ ലിസ്റ്റിൽ നിന്നും വെട്ടിയതായും ആക്ഷേപം ഉയർന്നിരുന്നു. ഒരു തെറ്റ് കണ്ടാൽ പ്രതികരിക്കേണ്ട ഇലക്ഷൻ കമ്മീഷൻ അവിടെ വാ മൂടി മിണ്ടാതിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇരട്ട വോട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ല. ഇതോടെ ഇലക്ഷൻ കമ്മീഷനെതിരെ ഗുരുതര ആരോപണം ആണ് ഉയർന്നിരിക്കുന്നത്. ബി എൽ ഒമാർ റിപ്പോർട്ട് ചെയ്തിട്ടും ലിസ്റ്റിൽ മാറ്റം ഉണ്ടായില്ല എന്നും പറയുന്നു. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ കള്ളവോട്ടിനായി എൽ ഡി എഫ് വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉണ്ടാക്കുന്നുവെന്ന് യു ഡി എഫ് പരാതി നൽകിയിരുന്നു. കൂടാതെ ആറന്മുള മെഴുവേലിയിൽ മരിച്ച ആളുടെ പേരിൽ കള്ളവോട്ട് ചെയ്ത സംഭവത്തിൽ ഒന്നാം പ്രതി ബൂത്ത് ലെവൽ ഓഫീസർ അമ്പിളി അറസ്റ്റിലായതും നമ്മൾ അറിഞ്ഞതാണ്. നാല് വർഷം മുൻപ് മരിച്ച ആളുടെ പത്തനംതിട്ട മെഴുവേലി പഞ്ചായത്തിലെ കരിത്തോട്ടി വാഴവിള വടക്കേച്ചെരുവിൽ അന്നമ്മയുടെ പേരിൽ കള്ളവോട്ട് ചെയ്തു എന്നാണ് കേസ്. ഇവരുടെ പേരിൽ വീട്ടിൽ വോട്ടിന് അപേക്ഷ സമർപ്പിക്കപ്പെട്ടിരുന്നു. തുടർന്ന് പതിനെട്ടാം തീയതി വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ബി എൽ ഒയും വാർഡ് മെമ്പറും അടക്കമുള്ളവർ വീട്ടിലേക്കെത്തി. തൊണ്ണൂറ്റിനാലുകാരിയുടെ പേരിൽ ലഭിച്ച അപേക്ഷയുമേൽ ഇവരുടെ മരുമകൾ എഴുപത്തിരണ്ടുകാരി അന്നമ്മ വോട്ട് രേഖപ്പെടുത്തി. ഇതായിരുന്നു കേസ്. ഇതൊന്നും കൂടാതെ ഒൻപത് വോട്ടുകൾ ചെയ്തപ്പോൾ പത്ത് വി വി പാറ്റ് സ്ലിപ്പുകൾ വന്നതും പത്തനംതിട്ടയിലെ തെരഞ്ഞെടുപ്പ് കഥകളിൽ ഒന്നാണ്. കാസർഗോഡ് മണ്ഡലം കല്യാശ്ശേരി പാറക്കടവിൽ സി പി എം നേതാവ് തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരുടെ വോട്ട് രേഖപ്പെടുത്തിയതായി പരാതി ഉയർന്നിരുന്നു. അങ്ങനെ വോട്ട് തുടങ്ങിയതും കള്ളവും ഇരട്ടയും ഒക്കെയായി വോട്ടുകളുടെ ബഹളമാണ്. വാർത്തകളും പരാതികളും ഉയർന്നിട്ടും നടപടിയെടുക്കാൻ ഇലക്ഷൻ കമ്മീഷൻ മടിക്കുന്നതിന് കാരണം മാത്രം വ്യക്തമാവുന്നില്ല.